നിയമവാഴ്ചയും രാഷ്ട്രീയ സ്വാധീനവും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ദീർഘമായ ഒരു അധ്യായത്തിന് തിരശീല വീഴ്ത്തിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തെ പതിറ്റാണ്ടുകളോളം പിന്തുടർന്ന കുപ്രസിദ്ധമായ തൊണ്ടിമുതൽ കേസിൽ മുൻ മന്ത്രിയും തിരുവനന്തപുരം എം എൽ എയുമായ Antony Raju കുറ്റക്കാരനാണെന്ന് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി വിധിച്ചിരിക്കുന്നു. ആന്റണി രാജുവിനൊപ്പം കേരളത്തിലെ ക്ലർക്കായിരുന്ന ജോസും കേസിൽ കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടുണ്ട്. ലളിതമായി Jetty Case എന്നറിയപ്പെടുമെങ്കിലും ഒരു വിദേശ മയക്കുമരുന്ന് കടത്തുകാരനെ രക്ഷിക്കാൻ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന അതീവ ഗുരുതര ആരോപണമാണ് ഈ കേസിന്റെ കാതൽ. മുപ്പത്തിനാല് വർഷത്തെ വളഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ നീതിയുടെ തീർപ്പിലെത്തിയ ഈ വിധിയുടെ ചരി ചരിത്രപ്രധാനമായ പ്രാധാന്യം വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ആ മയക്കുമരുന്ന് വേട്ടയായിരുന്നു കേസിന്റെ തുടക്കം. ഈ ബൃഹത്തായ നിയമയുദ്ധത്തിന് അടിസ്ഥാനമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ആൻഡ്രൂ സാൽവത്തോറെ സെർവല്ലി എന്ന ഓസ്ട്രേലിയൻ പൗരൻ മയക്കുമരുന്നുമായി പിടിയിലായതോടെയാണ് ഈ കേസിന്റെ ഒന്നാം അധ്യായം ആരംഭിക്കുന്നത്. അടിവസ്ത്രത്തിനുള്ളിൽ അതിവിദഗ്ധമായി ഒളിപ്പിച്ച നിലയിൽ അറുപത്തൊന്ന് ഗ്രാം ഹാഷിഷാണ് ഉദ്യോഗസ്ഥർ ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. കേസിന്റെ വിചാരണ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നടക്കുകയും പ്രോസിക്യൂഷൻ തയ്യാറാക്കിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി സർവല്ലിയെ കുറ്റക്കാരനായി കണ്ടെത്തുകയും ചെയ്തു. പത്ത് വർഷം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയൊടുക്കാനും കോടതി ശിക്ഷിച്ചു. കൃത്യമായ തെളിവുകളോടെ ഒരു വിദേശ മയക്കുമരുന്ന് കടത്തുകാരൻ ശിക്ഷിക്കപ്പെട്ട കേസ് എന്ന നിലയിൽ ഇവിടെ അവസാനിക്കേണ്ടിയിരുന്ന ഒന്നായിരുന്നു അത്. പ്രതി ആൻഡ്രൂ സാൽവത്തോറെ സെർവല്ലി ഓസ്ട്രേലിയൻ പൗരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം ഹാഷിഷ് കടത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കുറ്റം. സെഷൻ സെഷൻസ് കോടതി ആദ്യ വിധി പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. എന്നാൽ സെഷൻസ് കോടതി വിധിക്കെതിരെ സെർവല്ലി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതോടെയാണ് കേസ് അപ്രതീക്ഷിതവും നാടകീയവുമായ വഴിത്തിരിവിലേക്ക് നീങ്ങിയത്. വ്യക്തമായ തെളിവുകളോടെ ശിക്ഷിക്കപ്പെട്ട ഒരു കേസ് നീതിന്യായ വ്യവസ്ഥയുടെ ഹൃദയത്തിൽ തന്നെ മുറിവേൽപ്പിച്ചുകൊണ്ട് അട്ടിമറിക്കപ്പെട്ടത് ഹൈക്കോടതിയിലെ അപ്പീൽ ഘട്ടത്തിലാണ്. പ്രതിഭാഗം മുന്നോട്ട് വെച്ച അതിബുദ്ധിപരമായ ഒരു വാദമാണ് ഈ അട്ടിമറിക്ക് കളമൊരുക്കിയത്. കേരളത്തിലെ ചൂടേറിയ ഒരു കാലാവസ്ഥ കാരണം താൻ അടിവസ്ത്രം ഉപയോഗിക്കാറില്ലെന്നും അതിനാൽ കേസിൽ തൊണ്ടി മുതലായി ഹാജരാക്കിയ അടിവസ്ത്രം തന്റേതല്ലെന്നും പ്രതിവാദിച്ചു. ഈ വാദത്തെ സാധൂകരിക്കാനായി തൊണ്ടി മുതലായ അടിവസ്ത്രം പ്രതിക്ക് ധരിക്കാൻ സാധിക്കാത്ത അത്ര ചെറുതാണെന്നും സ്ഥാപിച്ചെടുത്തു. അക്കാലത്ത് പ്രതിഭാഗം അഭിഭാഷകയായിരുന്ന സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയർ വക്കീലായിരുന്നു Antony Raju. കോടതി തൊണ്ടി സെക്ഷന്റെ ചുമതലയുണ്ടായിരുന്ന ക്ലർക്ക് ജോസുമായി ചേർന്ന് Antony Raju ഗൂഢാലോചന നടത്തി തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്നതാണ് കേസ്. ഇരുവരും ചേർന്ന് കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന അടിവസ്ത്രം കൈക്കലാക്കുകയും അത് പുറത്തു കൊണ്ടുപോയി വെട്ടിത്തുന്നി ചെറുതാക്കി തിരികെ വെക്കുകയും ചെയ്തു. കോടതിയിൽ വിചാരണ സമയത്ത് ഈ അടിവസ്ത്രം ധരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സെർവല്ലിക്ക് അത് സാധിച്ചില്ല. ഇതോടെ തൊണ്ടി മുതൽ പ്രതിയുടേതല്ല എന്ന വാദം അംഗീകരിച്ച ഹൈക്കോടതി ആൻഡ്രൂ സെർവല്ലിയെ വെറുതെ വിട്ടു. ഈ കുറ്റകൃത്യത്തിൽ ആന്റണി രാജുവിനെതിരെയുള്ള ഏറ്റവും നിർണായകമായ തെളിവ് വർഷങ്ങൾക്ക് ശേഷം പുറത്തുവരുന്നു. തൊണ്ടി മുതൽ കൈപ്പറ്റുന്നതിനായി ഇതിലെ തൊണ്ടി രജിസ്റ്ററിൽ അദ്ദേഹം ഒപ്പുവെച്ചിരുന്നു. ഈ കയ്യൊപ്പ് പിന്നീട് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അത് ആന്റണി രാജുവിന്റേത് തന്നെയാണെന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. കോടതി വിധി വന്ന ഉടൻ ആൻഡ്രൂ സർവല്ലി രാജ്യം വിട്ടു. വർഷങ്ങളോളം ആരും അറിയാതെ പോകുമായിരുന്ന നീതി നിഷേധത്തിന്റെ ചുരുളഴിയുന്നത് ഓസ്ട്രേലിയയിൽ നടന്ന മറ്റൊരു കുറ്റകൃത്യത്തിലൂടെയായിരുന്നു. വർഷങ്ങളോളം തേഞ്ഞുമാഞ്ഞു പോയ ഒരു കേസ് അപ്രതീക്ഷിതമായി പുനർജനിച്ചത് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു വെളിപ്പെടുത്തലിലൂടെയാണ്. കേരളത്തിലെ നിയമ സംവിധാനത്തെ കബളിപ്പിച്ച് രക്ഷപ്പെട്ട ആൻഡ്രൂ സെർവല്ലി ഓസ്ട്രേലിയയിൽ വെച്ച് ഇഷ്മെറ്റ് ഷെയ്ബില്ലി ബെല്ല എന്നയാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായി. മെൽബണിലെ റിമാൻഡ് സെന്ററിൽ വെച്ച് തന്റെ സഹപ്രതിയായ വെസ്ലി ജോൺ പോളിനോട് താൻ കേരളത്തിലെ ഒരു മയക്കുമരുന്ന് കേസിൽ നിന്ന് എങ്ങനെയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടതെന്ന് സെർവല്ലി വീരവാദം മുഴക്കി. കോടതി ജീവനക്കാരന്റെയും തന്റെ അഭിഭാഷകന്റെ ജൂനിയറിന്റെയും സഹായത്തോടെ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചാണ് രക്ഷപ്പെട്ടതെന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഈ സംഭാഷണം കേട്ട ഡിറ്റക്റ്റീവുകൾ വിഷയം ഗൗരവമായി എടുക്കുകയും അതോടെ വിവരം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കേരളത്തിൽ ഈ വിവരം എത്തിയതിന്റെ വഴി ഇതായിരുന്നു. ഓസ്ട്രേലിയൻ ഡിറ്റക്റ്റീവ് ഈ വെളിപ്പെടുത്തൽ മനസ്സിലാക്കുകയും ഇന്റർപോൾ സി ബി ഐ ഇന്ത്യയെ അറിയിക്കുകയും ചെയ്തു. ഇത് കേരള ഫയൽസിലേക്ക് സി ബി ഐ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കേസായി അന്വേഷിക്കുവാനായി ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്റർപോൾ വഴി സി ബി ഐക്ക് ലഭിച്ച വിവരം കേരള പോലീസ് കൈമാറിയതോടെയാണ് തൊണ്ടിമുതൽ മാറ്റം കേസിൽ പുനരന്വേഷണം ആരംഭിച്ചത്. ഇതോടെ അന്വേഷണത്തിന്റെ ദിശ മയക്കുമരുന്ന് കടത്തിയ പ്രതിയിൽ നിന്ന് അയാളെ രക്ഷപ്പെടാൻ സഹായിച്ചവരിലേക്ക് തിരിഞ്ഞു. ഓസ്ട്രേലിയൻ വെളിപ്പെടുത്തലിനെ തുടർന്ന് കേസ് പുനരുജ്ജീവിപ്പിച്ചെങ്കിലും വിചാരണയിലേക്കുള്ള വഴി ദുർഘടമായിരുന്നു. രാഷ്ട്രീയമായി ഏറെ വളർന്നു കഴിഞ്ഞിരുന്ന Antony Raju തന്റെ സ്വാധീനം ഉപയോഗിച്ച് കേസിന്റെ നടപടികൾ പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചു. എന്നാൽ ചില നിർണായകമായ ഇടപെടലുകൾ കേസിനെ സജീവമായി നിർത്തി. I G ആയിരുന്ന ടി പി സെൻകുമാർ ഈ കേസ് ഫയൽ കാണുകയും പുനരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത് കേസിൽ വലിയൊരു വഴിത്തിരിവായി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി ഹക്കീം എന്ന ഉദ്യോഗസ്ഥൻ സമർത്ഥമായി കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Antony Raju ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വിചാരണ നേരിടാനായിരുന്നു പരമോന്നത കോടതിയുടെ നിർദ്ദേശം. ഈ കേസിന്റെ പേരിൽ ആന്റണി രാജുവിന് മുൻപും രാഷ്ട്രീയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ ശക്തമായി എതിർത്തു. ഇതേ തുടർന്ന് സുരേന്ദ്രൻ പിള്ളയെ സ്ഥാനാർത്ഥിയാക്കുകയും അദ്ദേഹം വിജയിച്ച് മന്ത്രിയാവുകയും ചെയ്തു. ഇങ്ങനെ നിയമപരമായും രാഷ്ട്രീയപരമായും ഏറെക്കാലം മരവിപ്പിക്കാൻ ശ്രമിച്ച ഒരു കേസ് വീണ്ടും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ പോരാട്ടത്തിന് നിർണായകമായ പങ്കുണ്ട്. ഒരു ടെലിവിഷൻ ചർച്ചയ്ക്കിടെ അഡ്വക്കേറ്റ് എ ജയശങ്കറാണ് വർഷങ്ങളായി വിചാരണ നടക്കാതെ കിടന്നിരുന്ന ഈ കേസിനെ കുറിച്ച് പരാമർശിച്ചത്. ഈ ചർച്ച കേട്ട മനോരമയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ റോയ് മാത്യു തന്റെ സഹപ്രവർത്തകനായ അനിൽ ഇമ്മാനുവലിനോട് ഈ വിഷയത്തിന്റെ പുറകെ പോകാൻ നിർദ്ദേശിച്ചു. തുടർന്ന് അനിൽ ഇമ്മാനുവൽ കോടതികൾ കയറിറങ്ങി കേസിന്റെ രേഖകളെല്ലാം കണ്ടെടുക്കുകയും വാർത്തയാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ കേരള രാഷ്ട്രീയത്തിലെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാമായിരുന്ന ഈ വാർത്ത മനോരമ ന്യൂസ് മാനേജ്മെന്റ് തമസ്കരിച്ചു എന്നത് വലിയ വിവാദത്തിനിടയാക്കി. മാധ്യമ ധാർമ്മികതയുടെ ലംഘനമായി വ്യാഖ്യാനിക്കപ്പെട്ട ഈ കേസിൽ പ്രതിഷേധിച്ച് അനിൽ ഇമ്മാനുവൽ സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ചു. തുടർന്ന് അദ്ദേഹം താൻ ശേഖരിച്ച രേഖകളും വിവരങ്ങളും സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെ പരമ്പരയായി പ്രസിദ്ധീകരിച്ചു. ഇത് വലിയ ചർച്ചയാവുകയും മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതോടെ കേസ് വീണ്ടും സജീവമായി. അനിൽ ഇമ്മാനുവലിന്റെ നിയമപരമായ ഇടപെടലുകളും നിർണായകമായി. അദ്ദേഹം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് ഇന്ത്യൻ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി ഒൻപതാം വകുപ്പ് പൊതുപ്രവർത്തകൻ നടത്തുന്ന വിശ്വാസവഞ്ചന കൂട്ടിച്ചേർത്തത്.
പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്നതും ജാമ്യമില്ലാത്തതുമായ ഈ വകുപ്പ് കേസിൽ ചേർത്തതോടെ കേസിന്റെ ഗൗരവം വർദ്ധിച്ചു. ഈ ഇടപെടലുകളാണ് പതിറ്റാണ്ടുകളായി ഉറങ്ങിക്കിടന്ന കേസിനെ അന്തിമ വിധിയിലേക്ക് നയിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ തമാശയായി പ്രചരിക്കുന്ന Jetty Case എന്ന ലേബലിനപ്പുറം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയും സാമൂഹിക സുരക്ഷയെയും ഗുരുതരമായി ബാധിക്കുന്ന നിരവധി കുറ്റകൃത്യങ്ങളുടെ ഒരു ശൃംഖലയാണ് ഈ സംഭവം. ഒരു വിദേശ മയക്കുമരുന്ന് കടത്തുകാരനെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിച്ചു എന്നത് സംസ്ഥാനത്തിന്റെ ലഹരി വിരുദ്ധ നയങ്ങൾക്ക് വിരുദ്ധമായ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇന്ത്യയിൽ കുറ്റകൃത്യം ചെയ്ത ഒരു വിദേശ പൗരനെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് രാജ്യം വിടാൻ സഹായിച്ചു എന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തോടുള്ള വെല്ലുവിളിയാണ്. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചത് രാജ്യത്തെ നിയമ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. ഒരു അഭിഭാഷകൻ തന്നെ നിയമത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എന്നത് ധാർമ്മികമായും നിയമപരമായും അതീവ ഗുരുതരമാണ്. രക്ഷപ്പെട്ട ആൻഡ്രൂ സർവലി കേവലം ഒരു മയക്കുമരുന്ന് കടത്തുകാരൻ മാത്രമല്ല, ഓസ്ട്രേലിയയിൽ കൊലപാതക കേസിലടക്കം പ്രതിയായ ഒരു സീരിയൽ ഒഫൻഡറും സ്ഥിരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നയാളുമായിരുന്നു. ഓസ്ട്രേലിയൻ കോടതി ഇയാളുടെ ലഹരി ലഹരി പുനരധിവാസ ചികിത്സയെക്കുറിച്ച് പോലും പരിഗണിച്ചിരുന്നു. അത്തരമൊരു ക്രിമിനലിനെയാണ് നിയമത്തിന്റെ കണ്ണിൽ നിന്ന് രക്ഷിച്ചുവിട്ടത്. നീണ്ട മുപ്പത്തിനാല് വർഷത്തെ നിയമയുദ്ധത്തിനൊടുവിൽ Antony Raju കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുമ്പോൾ അത് രാഷ്ട്രീയ സ്വാധീനത്തിനും നീതിന്യായ വ്യവസ്ഥയുടെ നിശ്ചയദാർഢ്യത്തിനും ഇടയിലുള്ള ഒരു പോരാട്ടത്തിന്റെ പരിസമാപ്തി കൂടിയാകുന്നു. ശിക്ഷയുടെ അളവ് ഇനിയും വ്യക്തമാകാനുണ്ടെങ്കിലും വിധി ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ഭാവിയെ സാരമായി ബാധിക്കും. ഒന്നോ അതിലധികമോ വർഷം തടവ് ലഭിച്ചാൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം തൽക്ഷണം നഷ്ടപ്പെടും. അതോടൊപ്പം അടുത്ത ആറ് വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യതയും നേരിടേണ്ടി വരും. ഇത് അദ്ദേഹത്തിന്റെ ശേഷിക്കുന്ന എം എൽ എ കാലാവധിയും അടുത്ത തിരഞ്ഞെടുപ്പും നഷ്ടപ്പെടുന്നതിനാൽ രാഷ്ട്രീയ ജീവിതത്തിന് ഫലത്തിൽ ഒരു പൂർണ്ണ വിരാമം കുറിച്ചേക്കാം. വൈകിയെത്തുന്ന നീതി നിഷേധിക്കപ്പെട്ട നീതിക്ക് തുല്യമാണെന്ന് പറയുമ്പോഴും എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ നിന്ന് എക്കാലവും ഒളിച്ചു നിൽക്കാനാവില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ വിധി നൽകുന്നത്. ടി പി സെൻകുമാറിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരുടെയും അനിൽ ഇമ്മാനുവലിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരുടെയും ഉറച്ച നിലപാടുകളും പോരാട്ടങ്ങളും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കേസ് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ അവസാനിക്കുമായിരുന്നു. അധികാരം കൈയാളുന്നവരെ മുന്നയിൽ നിർത്താൻ ജാഗ്രതയുള്ള പൗരസമൂഹത്തിനും വ്യക്തികൾക്കും സാധിക്കുമെന്നുള്ള ഒരു വലിയ പാഠം കൂടി ഈ വിധി ഓർമ്മിപ്പിക്കുന്നു.